അമിത്ഷാ കേരളത്തിലെത്തിയിരിക്കുന്നു. BJPക്കുള്ളിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നും അറിയുന്നുണ്ട്. പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് BJP വലിയ പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. ഈ വരുന്ന ഇലക്ഷന്, അതായത് ആദ്യഘട്ടമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ, ഇവിടെ ഒരു നിർണായക ശക്തിയായിട്ട് BJP മാറുന്നു എന്നുള്ളതാണ് ആ ഒരു ഇലക്ഷനെ സമീപിക്കുമ്പോൾ BJP ലക്ഷ്യം വെക്കുന്ന കാര്യം. രണ്ടാമത്, നിയമസഭാ ഇലക്ഷനിൽ കൃത്യമായ നീക്കത്തോടുകൂടി ഏതാണ്ട് സാധ്യതയുള്ള മണ്ഡലങ്ങൾ, അതായത് എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഏതാണ്ട് 30-ലേറെയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം 60-നോട് അടുപ്പിച്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ BJPക്ക് വലിയ സാധ്യത തുറക്കുന്നുണ്ട്. അമിത്ഷായുടെ തന്ത്രം എന്താണ്? അമിത്ഷാ എന്തൊക്കെയോ കരുതി കൂട്ടി കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി കേരളത്തിലെത്തിയെന്നാണല്ലോ വിവരം.
ഒരു കാര്യം ഞാൻ പ്രിയനോട് ചോദിക്കട്ടെ. പ്രിയൻ തന്നെ പറഞ്ഞു 30 60 എന്നൊക്കെ പറഞ്ഞു. ആ കണക്കിലേക്ക് എങ്ങനെ BJP എത്തി? എത്രയോ നിഷ്പക്ഷ മതികളോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റിൻ്റെയോ അനുഭാവികൾ BJPയിലേക്ക് ഒരു മനസ്സ് മാറിയത് കൊണ്ടല്ലേ അങ്ങനെ വരുന്നത്? അതെങ്ങനെയാണ് മാറ്റം ഉണ്ടായി? കാരണം ഭാരതീയ ജനതാ പാർട്ടി, ഭാരതീയ മുസ്ലിം പാർട്ടിയല്ല, ഭാരതീയ ക്രിസ്ത്യൻ പാർട്ടിയല്ല, ഭാരതത്തിലെ നമ്മളുടെ ID കാർഡുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. പ്രിയൻ ഇന്ന് അമിത്ഷാജി എറണാകുളത്ത് വന്ന കാര്യത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. അദ്ദേഹം പാർട്ടി മീറ്റിങ്ങിന് വേണ്ടി വന്നതല്ല. വന്നപ്പോൾ ഒരു സെക്കൻഡ് പോലും അദ്ദേഹം കളയില്ല കേട്ടോ. ഇന്നലെ രാത്രി പാർട്ടിയുടെ ആൾക്കാരെ കണ്ടു, ഇന്നുണ്ട്. ഇന്ന് വന്നത് മനോരമ നടത്തുന്ന കോൺക്ലേവിൽ ഭാരതത്തിൻ്റെ ഹോം മിനിസ്റ്റർ, ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലാണ് അദ്ദേഹം വന്നത്. അപ്പോൾ വീക്കെൻഡ് എഡിറ്റർ ഒരു ലേഡിയുണ്ട്, ജോണി ലൂക്കോസ് ഉണ്ട്. അവർ രണ്ടുപേരും കൂടിയാണ് അദ്ദേഹവുമായിട്ടൊരു സംവാദം പോലെ നടത്തിയത്. പ്രസംഗമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, സ്ട്രേറ്റ് ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അവരാദ്യമേ തന്നെ പറഞ്ഞു, അമിത്ഷാജി ഇപ്പോൾ റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഭാരതത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായി ഇരുന്ന ഒരു വ്യക്തിയെന്നുള്ള റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. റെക്കോർഡൊന്നുമല്ല കാരണം. ഒരിക്കൽ ഞങ്ങൾ മോർച്ചയുടെ എല്ലാ മോർച്ചകളുടെയും ഭാരവാഹികൾക്കായി പാറ്റ്നയിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോന്നിപ്പോൾ നേരത്തെ പ്രിയൻ പറഞ്ഞ പോലെ 60 സീറ്റ് കിട്ടുമോ, 30 സീറ്റ് കിട്ടുമോ, 20 സീറ്റ് കിട്ടുമോ എന്ന് വെച്ചപ്പോൾ അമിത്ഷാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞപ്പം ചോദ്യം കഴിഞ്ഞോ സഹോദര? അപ്പോൾ ആ കഴിഞ്ഞോ എന്ന് പറഞ്ഞു. നിങ്ങളതിനെക്കുറിച്ചൊന്നും വറി ചെയ്യണ്ട, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവും വിവരവും ഞങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ബൂത്തിൽ എത്ര വോട്ട് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും, നിങ്ങളുടെ വാർഡിൽ എത്ര കൂട്ടാൻ പറ്റും, നിങ്ങളുടെ ഡിവിഷനിൽ എത്ര കൂട്ടാൻ പറ്റും, അതൊക്കെ കൂടെ ചേർന്നാണ് ഒരു അസംബ്ലി മണ്ഡലം ഉണ്ടാവുന്നത്. ആ അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നാണ് ലോകസഭാ മണ്ഡലങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൊച്ചു സ്ഥലത്ത് നിന്ന് ആലോചിച്ച് നോക്കൂ. വലിയ എന്താണ് വടക്കു നോക്കി യന്ത്രം നമ്മൾ സിനിമയുണ്ടല്ലോ, കേരളത്തിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, പുറത്ത് രാജ്യങ്ങളിൽ എന്ത് സംഭവിക്കുന്നു, പാലസ്തീനിൽ എന്ത് സംഭവിക്കുന്നു, ഗാസയിൽ എന്ത് സംഭവിക്കുന്നു, അതൊക്കെയാണല്ലോ നമ്മളുടെ ചിന്ത. ഇവിടെ അരിയില്ല, വെളിച്ചെണ്ണയില്ല, ഒന്നുമില്ല, നമുക്കത് പ്രശ്നവുമില്ല. പക്ഷെ മറ്റ് രാജ്യങ്ങളിലെ കുട്ടികൾ ബുദ്ധിമുട്ടുന്നു, സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നു. ഇവിടെ സ്ത്രീകളും കുട്ടികളും ആഹാരം കഴിക്കാനില്ലാണ്ട് ബുദ്ധിമുട്ടാണ്, നമുക്ക് പ്രശ്നമില്ല. അപ്പം അമിത്ഷാജി അന്ന് മുതൽ എനിക്ക് അദ്ദേഹത്തിനോട് അഡ്മിറേഷനാണ്. കാരണം ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് ആ മുഖത്തുള്ള ഒരു ദൃഢനിശ്ചയമുണ്ട്. ആ നിശ്ചയത്തിൻ്റെ ഇതിൽ നമുക്ക് ഉറപ്പായിട്ടും അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല, ഒരു സെക്യുലറിസത്തിനും ഒരു കുറവും ഉണ്ടാവില്ല. ഏകോദര സഹോദരന്മാരെയാണ് പോലെയാണ് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ കണക്കാക്കുന്നത്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ്റെ പ്രിയൻ അവരൊരു ചോദ്യം ചോദിച്ചു കേട്ടോ, ചിരിച്ച് എന്ത് ചോദ്യമാണെന്ന് എനിക്ക് തന്നെ ആലോചിച്ചിട്ട് ചിരി വരുന്നുണ്ട്. അത് രണ്ട് കാൻഡിഡേറ്റ്സ് നമ്മളുടെ വൈസ് പ്രസിഡൻറ്റ് പോസ്റ്റിലേക്ക് രണ്ട് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സ് ആണല്ലോ. അപ്പോൾ അതിപ്പം നമ്മുടെ രണ്ടുപേരല്ലോ, നമ്മളൊരാളെ ആദ്യം നിർത്തി അതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് ഇന്ത്യ മുന്നണി സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാളെ കൂടെ. അദ്ദേഹത്തിൻ്റെ മെറിറ്റ്സിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ധാരാളം നമുക്കൊരു യോജിപ്പില്ലാത്ത പല വിധി ന്യായങ്ങളും പറഞ്ഞിട്ടുള്ളൊരു ജഡ്ജാണ് അദ്ദേഹം, ജഡ്ജായിരുന്നു അദ്ദേഹം. പ്രിയനറിയാലോ, നമ്മളിപ്പോൾ ഈ ഡിസ്കഷനിൽ അതിലേക്ക് പോകണ്ട. അദ്ദേഹം ചോദിച്ചു, ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റിനെയാണ് തിരഞ്ഞെടുക്കുന്നത്, സൗത്ത് ഇന്ത്യയുടെ അല്ല. നോക്കൂ, അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്. That's what we expect from a statesman. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ഭാഷയോ റീജനോ അല്ലെങ്കിൽ മതമോ അദ്ദേഹത്തിൻ്റെ ഓരോ സംഘടനകളുടെ ആഭിമുഖ്യമെല്ലാം നമ്മൾ നോക്കുന്നത് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഉപരാഷ്ട്രപതിയാവാൻ പറ്റുമോ? ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതിയായിട്ട് ലോക രാജ്യങ്ങൾക്കിടയിൽ തല ഉയർത്തി ഭാരത പൗരനെന്ന നിലയിൽ നിൽക്കാൻ പറ്റുമോ എന്ന് മാത്രമാണ് നോക്കുന്നത്. എന്തൊരു നല്ല ആൻസർ അല്ലേ? അതിനിടയ്ക്ക് നമ്മൾ വിചാരിച്ച ചോദ്യം തന്നെ വന്നു, ഫണ്ട് വരുന്നില്ലല്ലോ, നമ്മളുടെ ദുരിതാശ്വാസ ഫണ്ടുകൾ വരുന്നില്ലല്ലോ, അതെന്താണ് കാര്യം? അതിനുമുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ കേട്ടോ, പറയട്ടെ കേട്ടോ. സാധാരണഗതിയിൽ ഇങ്ങനെ വലിയ VVIPs വരുമ്പോൾ അവരോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കി കൊടുക്കണമെന്നൊരു ഇതുണ്ട്, ഒരു അലിഖിത നിയമമാണ്, സാധാരണ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ചോദ്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല, എനിക്കറിയാവുന്ന കാര്യങ്ങൾക്ക് സത്യസന്ധമായി ഞാൻ മറുപടി പറയും, അറിയാത്ത കാര്യങ്ങൾ അപ്പം അതുപോലെ. പക്ഷെ അങ്ങനെ ഒരു അറിയാത്തൊരു ചോദ്യം ചോദിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ഉത്തരം പറഞ്ഞു. ഫണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ, ബാക്കി എല്ലാ സ്ഥലത്തേക്കും കൊടുക്കുന്നു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ മറന്നു കേട്ടോ, 5000 ഡിജിറ്റ് സെൻസ് 5000 നമുക്കിപ്പോൾ വിചാരിക്കാം, 5000 കോടി രൂപയോളം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ നിന്നുള്ള തുടർ നടപടികൾ വന്നിട്ടില്ല. മുഖ്യമന്ത്രി പിണറായിയും രാജീവ് ജിയും കൂടെ ഇരുന്നൊന്ന് സംസാരിക്കട്ടെ. കൃത്യമായ കണക്കുകൾ നമ്മൾ എത്ര കൊടുത്തെന്നുള്ളത് രാജീവ് ജിയുടെ കയ്യിലുണ്ട്, അവരുടെ കയ്യിലുണ്ടാവില്ല. ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഡൽഹിയിൽ പോകുമ്പോഴും ഇവർ പറയുന്ന കാര്യങ്ങൾ ബംഗാളും കേരളവും മാത്രമാണ് ഒന്നിനും ഒരു മറുപടി കൊടുക്കാത്തത്. കോവിഡിൻ്റെ സമയത്ത് ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേരളം. പക്ഷേ കോവിഡിന് ധാരാളം ബെനിഫിറ്റ്സ്, മരിച്ച ആൾക്കാരുടെ ഫാമിലിക്ക് ബെനിഫിറ്റ്സ് വന്നപ്പോൾ കേരളം നമ്പർ 1 ആയി കോവിഡ് ഡെത്തിൽ. ജനങ്ങൾ മുന്നോട്ട് വന്ന് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പം ഇങ്ങനത്തെ ഒരു സ്വഭാവത്തിലേക്കുന്നൊരു ഗവൺമെൻറ്റാണ് ഇവിടെ ഇരിക്കുന്നത്. കുറേ ബഹളം വെച്ചാൽ വെസ്റ്റ് ബംഗാൾ എന്തെങ്കിലും കൊടുക്കും, എന്നാൽ കേരളത്തിൽ നിന്ന് അതുപോലും കൊടുക്കില്ല എന്ന് പണ്ടേ മുതലേ ഡൽഹിയിൽ നിന്ന് കേൾക്കുന്നതാണ്. അദ്ദേഹം കൃത്യമായിട്ട് 5 5000 എന്ന് വിചാരിച്ചോളൂ, അത്രയും ലക്ഷം രൂപ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് രാജീവ്ജി മുമ്പിലിരിക്കുന്നുണ്ടായിരുന്നു, രാജീവ് ചന്ദ്രശേഖർജി, അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് കണക്കുകൾ കൃത്യമായിട്ട് കയ്യിലുണ്ട്. ഇങ്ങനെ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും വളരെ കൃത്യമായിട്ടുള്ളതാണ് പറഞ്ഞത്. അവരിപ്പോൾ നേരത്തെ പ്രിയൻ ചോദിച്ച കാര്യം ചോദിച്ചു. കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് വന്ന് നടത്തിയ സമ്മേളനത്തിൽ 21,000-ത്തോളം ലോക്കൽ ബോഡി സീറ്റ്സിൽ 17,000-ത്തിലെ നമ്മളുടെ കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. 5000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇത്തവണ അതിനുള്ളൊരു പ്രിപ്പറേഷനാണ്. പിന്നെ അദ്ദേഹം തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ വരണം, BJPയിലേക്ക് ആളുകൾ വരണം. BJPയിലേക്ക് ആളുകൾ വരുമ്പോഴാണ് നമുക്ക് അഖിലേന്ത്യാ തലത്തിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുക. ഒരു ചെറിയ ജനപ്രതിനിധിയായ ഞാൻ പോലും അഖിലേന്ത്യാ തലത്തിൽ പോയി എന്തെല്ലാം കാര്യങ്ങൾ സാധിക്കുന്നു. ചുമ്മാ എനിക്ക് എൻ്റെ ഡിവിഷനിലൊരു അംഗൻവാടിയില്ല, മെയിൻ ഡിവിഷനാണ്. 45 കൊല്ലം കോൺഗ്രസ് ഭരിച്ച് ഡെപ്യൂട്ടി മേയർ വരെ ഉണ്ടായിരുന്ന ഡിവിഷനിലൊരു അംഗൻവാടിയിൽ ആലോചിച്ച് നോക്കൂ. ഇപ്പം മൾട്ടിപർപ്പസ് കെട്ടിടം വന്നു, 1 കോടി രൂപ സാങ്ഷനിൽ അംഗൻവാടി, അൾസൈമേഴ്സ് ഹോം, പകൽ വീട്, ക്രഷ്, ADS hall, അതായത് കുടുംബശ്രീക്കാർക്ക് എന്തെങ്കിലും കൈത്തൊഴിലിൻ്റെ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമ്മളൊന്ന് വായ തുറന്ന് ചോദിക്കണം. നമ്മൾ വായ തുറന്ന് ചോദിക്കാണ്ട് ഒരു ബെഗ്ഗിങ് ബൗൾ എടുത്ത് ബാലഗോപാൽജി അവിടെ ഇവിടെ നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മളുടെ കാര്യങ്ങൾ സെൻട്രലിൽ അറിയിച്ചാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫണ്ട് വരും. ഒന്ന് ഡീവേറ്റീവായിട്ട് പറയാണ്, എന്താണ് ഗ്രാമീൺ സഡക് യോജന എന്നൊരു പദ്ധതിയുണ്ട്. 3000 കോടി രൂപ കേരളത്തിലേക്ക് സാങ്ഷൻ ചെയ്തു. ഒരു ഇലക്ഷൻ വർക്കിന് വേണ്ടി ചെങ്ങന്നൂർ ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഒരു ആൾക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ഈ റോഡ് റെഡിയാക്കുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും വോട്ട് ചെയ്യും. അവിടെ നിന്നുകൊണ്ട് നിതിൻ ഗഡ്കരിജിയുടെ ഓഫീസിലേക്ക് വിളിച്ചു. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ദീദി നമ്മൾ സാങ്ഷനാക്കി, ഇവർക്ക് വേണ്ട. അപ്പോൾ അവർ ചോദിക്കില്ല ഈ റോഡ് എങ്ങനെ വന്നു? അപ്പോൾ പറയും കേന്ദ്ര ഗ്രാമീൺ സഡക് യോജന എന്ന. അയ്യോ, അപ്പോൾ BJPക്ക് വോട്ട് ചെയ്താലോ എന്നൊരു ആലോചന വരില്ലേ? അപ്പോൾ വേണ്ട, നമ്മൾ കുണ്ടും കുഴിയിൽ കിടന്ന് തകർന്നു പോയാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ട് വെച്ചിവിടെ ചെയ്യാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. പല പല കുഞ്ഞു കുഞ്ഞു പാലങ്ങൾ 10 കോടി രൂപ 12 കോടി രൂപയുടെ ആവശ്യമുള്ളൂ. അതൊക്കെ എന്തിവിടെ ആക്കാത്തത്, ചോദിക്കാത്തത്? നമ്മൾ ഡൽഹിയിൽ പോയി ചോദിക്കുമ്പോൾ അവരാണ് റെഡി, എടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. താന്തോണി തുരുത്തിലിൻ്റെ കാര്യങ്ങൾ നമുക്കൊരു വിധം റെഡിയാക്കാൻ പറ്റി. കുറങ്കോട്ട പാലത്തിന് 10 കോടി രൂപ മതി. ഞങ്ങളാണ് പോയി സംസാരിച്ച് റെഡിയാക്കിയത്. SC കുടുംബങ്ങളാണ് അവിടെ മെയിനായിട്ട്, 99% SC കുടുംബങ്ങളാണ്. ഇതൊക്കെ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇവിടെ വോട്ട് ബാങ്ക് മാത്രമേ അവരാക്കുന്നുള്ളൂ. അമിത്ഷാജി വ്യക്തമായി പറഞ്ഞ കാര്യം ജനങ്ങളുടെ നന്മയാണ്. 1-1.25 മണിക്കൂറോളം അദ്ദേഹം ഇവരുടെ ചോദ്യത്തിന് മുമ്പിൽ ഒരിക്കൽ പോലും ഇവർക്ക് ട്രാപ്പ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ചോദിച്ചെങ്കിലും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് വഴിയോ ജനപ്രതിനിധികൾ വഴിയോ നിങ്ങളാലോ സ്വന്തമായിട്ട് അറിയിക്കുകയാണെങ്കിൽ അതിനുള്ള വ്യക്തമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നേരത്തെ പറഞ്ഞ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് ത്രിപുരയിൽ ഞങ്ങൾക്ക് എത്ര പേരുണ്ടായിരുന്നു? നിങ്ങൾ കിടന്ന് ചിരിക്കുന്നു, ഓ BJP ഈ 10 കൊല്ലത്തിൽ വരില്ല, 15 കൊല്ലത്തിൽ വരില്ല, 20 കൊല്ലത്തിൽ വരില്ല എന്ന് നിങ്ങൾ ചിരിക്കുന്നു. പക്ഷേ ത്രിപുരയിൽ ഞങ്ങൾക്ക് എത്ര പേരുണ്ടായിരുന്നു? ആസാമിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടായിരുന്നു? ഇപ്പോൾ ആരാ ഭരിക്കുന്നത്? അതുപോലെ ഓരോ സ്ഥലത്തും വ്യക്തമായും കൃത്യമായും ഞങ്ങൾ എന്ത് ചെയ്യണം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, എങ്ങനെ ജനങ്ങളുടെ മനസ്സിനെ BJPക്ക് അഭിമുഖമായി കൊണ്ടുവരണമെന്ന് വ്യക്തമായ ധാരണയോടുകൂടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾ പുച്ഛിച്ച് തള്ളണ്ട, ബാലറ്റ് പെട്ടിയും തുറന്നോട്ടെ. ഇപ്പോൾ തന്നെ ജനങ്ങൾക്കറിയാം BJPയുടെ അല്ലെങ്കിൽ അമിത്ഷാജിയുടെ അല്ലെങ്കിൽ മോഡിജിയുടെ ഭരണത്തിന് കീഴിൽ 2047-ൽ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, 2047-ൽ ഇന്ത്യ ലോകത്തിലെ നമ്പർ 1 ഫിനാൻഷ്യൽ പവറാകും എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അതിലേക്കുള്ള കാര്യങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ കൊച്ചു പിള്ളേർ കിടന്ന് കാണിക്കണ പോലെ അയ്യോ ഇയാൾ എന്നെ ഞോണ്ടി, അയാൾ എന്നെ മാന്തി, അച്ഛാ എന്നെ പിച്ചി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊന്നും ഇവർക്ക് സമയം അത് മൈൻഡ് കൊടുക്കാനില്ല. Because they focus. ഈ കുതിരയ്ക്ക് നമ്മളിങ്ങനെ ലാടം വെച്ച് വിടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അതിൻ്റെ അട്രാക്ഷൻ മാറാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ അവർ ഗാലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുമ്പോട്ട് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് BJP government മോഡിജിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഈ കൊച്ചു കൊച്ച് നിക്നാക്ക് ഇതിന് എന്നെ പിച്ചി നുള്ളി ഒരു മുള്ളിൻ്റെ മേത്ത് കൊണ്ടു എന്നൊക്കെ പറയാനായിട്ട് സമയമില്ല. ആ ഒരു ഫോക്കസിൽ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ യങ്സ്റ്റേഴ്സ്, നമ്മളുടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവിടെ സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും BJPക്ക് വേണ്ടി കുത്തും വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമില്ല. അല്ലാണ്ട് വേറെ ഒരു ഇതിൽ കൂടെയല്ല അധികാരത്തിൽ നമ്മളെത്തുന്നത്. ജനങ്ങളിലേക്ക് ഓരോ പദ്ധതികൾ എത്തിച്ചു കൊടുക്കുക. നമ്മൾ പോകുന്ന മീറ്റിങ്ങിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് നിങ്ങൾ തരുന്ന ടാക്സ് മണി ഓരോ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചു തരുന്നു, അത് ചാരിറ്റി അല്ല. ഇവിടെ എന്താ പിണറായി സഖാവ് പറഞ്ഞു, ഒരു കിട്ടുന്നില്ലേ, ഞാൻ ഒരു കിട്ടുന്നില്ല, കുത്ത് വോട്ട് കുത്ത്, അതൊരു കിറ്റ്, എന്തൊക്കെ പദ്ധതികളാണ് അതൊക്കെ നിങ്ങൾ തരുന്ന ടാക്സ് മണിയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതിനൊക്കെ നിങ്ങൾ അവകാശികളാണ്, നിങ്ങൾ ചോദിച്ച് മേടിച്ചെടുക്കണം. അതൊരു ചാരിറ്റി ആണെങ്കിലോ എന്നെക്കാട്ടിലും പാവപ്പെട്ടവരുണ്ടോ എന്ന് ചോദിക്കാം. ഇത് ചാരിറ്റി അല്ല, നിങ്ങളുടെ അവകാശമാണ്. ഔദാര്യവും അവകാശവും തമ്മിൽ വ്യത്യാസമില്ലേ? ആ അവകാശം നമ്മൾ ചോദിച്ച് വാങ്ങിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവകാശങ്ങൾ ഞങ്ങൾക്കുള്ളതാണെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അറിയുന്നത് കൊണ്ടാണ് അവിടെയൊക്കെ BJP അധികാരത്തിൽ വരുന്നത്. ഇവിടെ ഒരു മുദ്രാ ലോൺ കൊടുക്കില്ലല്ലോ. ബാങ്കിലിരിക്കുന്നവരൊക്കെ എന്താണ് CITUവിൻ്റെ അല്ലെങ്കിൽ INTUCയുടെ ആൾക്കാർ, അവരെല്ലാവരും എടുക്കും, ബാക്കി എല്ലാവർക്കും തീർന്നു പോയി. അപ്പം ഞാൻ ചോദിക്കും, ഇപ്പോഴും മോഡി തന്നെയല്ലേ അവിടെ ഭരിക്കുന്നത്? സീറോ ബാലൻസ് അക്കൗണ്ട് അതൊക്കെ തീർന്നു മാഡം. ഞാൻ ഇപ്പോഴും മോഡി തന്നെയല്ലേ അവിടെ ഭരിക്കുന്നത്? ആ ആണ്, എന്നാൽ എടുക്കൂ. ഇങ്ങനെ നമ്മൾ ഫൈറ്റ് ചെയ്ത് നിന്നാൽ മാത്രമേ ഇവിടെയുള്ള പദ്ധതികൾ ഇപ്പോൾ പദ്ധതികൾ നടപ്പിലാക്കുന്നുള്ളൂ. ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന പോലെ ഇൻട്രസ്റ്റിൽ കുറവായിട്ടൊരു സ്കീം വന്നിട്ടുണ്ട്. നമുക്ക് വീട് വയ്ക്കണമെങ്കിൽ ഇപ്പോൾ APL card ഹോൾഡേഴ്സിന് വീട് വയ്ക്കണമെങ്കിൽ ഒരു സ്കീം വന്നിട്ടുണ്ട്. ബാങ്കിൽ പോയി ചോദിച്ചപ്പോൾ ഏയ് അതൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നു തീർന്നു പോയെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ പോവുക. BJPയുടെ ഓഫീസേഴ്സായിട്ടുള്ള പോയി സംസാരിക്കുമ്പോൾ എല്ലാം ഉണ്ട്, ഒന്നും തീർന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സ്കീമുകൾ ഉള്ളിടത്തോളം കാലം, ജനങ്ങളുടെ നന്മ മാത്രം കരുതിയിട്ടുള്ള സ്കീമുകളുള്ളിടത്തോളം കാലം, ജനങ്ങളിലേക്ക് പൈസ തിരിച്ച് തരണമെന്ന് ആഗ്രഹമുള്ളൊരു സർക്കാർ ഭരിക്കുമ്പോൾ തീർച്ചയായും BJPക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന് ആണ് ഉറപ്പല്ലാണ്ട് വേറൊരു ഗിമിക്സും അതിലില്ല കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.